ഡൽഹിയിൽ കനത്ത മഴയിൽ മതിലിടിഞ്ഞ് വീണ് ഏഴ് പേരാണ് മരിച്ചത്. ഹരിനഗറിൽ ക്ഷേത്ര മതിലിടിഞ്ഞ് ഒരേ കുടുംബത്തിലുള്ള ഏഴ് പേരാണ് മരിച്ചത് എന്ന ദുഃഖകരമായ വാർത്ത വരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അനൂപ് ദാസ്, എപ്പോഴായിരുന്നു ഈ ദാരുണ സംഭവം, ഈ അപകടമുണ്ടാകുന്നത്? എത്ര പേർ ആകെ ഉണ്ടായിരുന്നു അപകടത്തിൽപ്പെട്ടത്? ഒരേ കുടുംബത്തിലുള്ള ആളുകളാണ് മരണപ്പെടുന്നത് അല്ലേ അനൂപ്?
പ്രജീഷ്, ഏറ്റവും ദുഃഖകരമായ വാർത്തയാണിത് ഇന്ന് ഡൽഹിയിൽ നിന്ന് വരുന്ന. ആകെ എട്ട് പേരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അതിൽ ഏഴ് പേരും മരണപ്പെട്ടു എന്ന വാർത്ത അല്പം മുമ്പ് സ്ഥിരീകരിക്കപ്പെട്ടു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഈ അപകടം നടന്ന, ഈ ദുരന്തം നടന്ന സ്ഥലത്താണ്. ഇതാ ഇതാണ് ഇത് പലയിടങ്ങളിൽ നിന്ന് ആക്രി പെറുക്കി കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച് സൂക്ഷിച്ച് അത് തരംതിരിച്ച് വിൽപ്പന നടത്തി ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ കഴിഞ്ഞത്. അവരെല്ലാം ചെറിയ കുടിലുകളിലാണ്. ഇതാ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വെച്ച് മറച്ച ചെറിയ കുടിലുകളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ ഡൽഹിയിൽ കനത്ത മഴയാണ്. ഒരു ഏഴരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് മഴ ശക്തമായി, അതിശക്തമായി. ആ സമയത്താണ് ഇതാ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതൊരു ക്ഷേത്രമാണ്. ഈ കാണുന്നത് ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ മതിൽ, ആ കമ്പി അങ്ങോട്ട് മാറി നിൽക്കുന്നത് കാണാം. ആ ഇഷ്ടിക കൊണ്ട് കെട്ടി ഉണ്ടാക്കിയ മതിലാണ്. ആ മതിലിന്റെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം ഭാഗം സമ്പൂർണ്ണമായി ഇതാ ഇവിടെയൊക്കെ തകർന്ന് ഇവിടെയൊക്കെ തകർന്ന് താഴോട്ട് വീണു. ഇതിന് തൊട്ടു താഴെയായിരുന്നു ഈ മരണപ്പെട്ട ആളുകൾ താമസിച്ചിരുന്ന ചെറിയ കുടിലുകൾ. ആ കുടിലുകൾക്ക് മുകളിലേക്ക് വീണതിന് ശേഷം ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ആളുകൾ അറിഞ്ഞുള്ളൂ. പെട്ടെന്ന് ആളുകളെത്തി രക്ഷാപ്രവർത്തനം നടത്തി തുടങ്ങിയെങ്കിലും രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം അത്രയധികം മണ്ണും കല്ലുമെല്ലാം ഈ വീടുകൾക്ക് മുകളിലുണ്ടായിരുന്നു. അതിനുശേഷം ദേശീയ ദുരന്ത നിവാരണ സേന, delhi പോലീസ് എല്ലാം ഇവിടേക്ക് എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. എട്ട് പേരെയും പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഏഴ് പേരും ഇവിടെ നിന്ന് തന്നെ മരിച്ചു എന്നാണ് അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച രക്ഷാപ്രവർത്തകൻ മുഹമ്മദ് റിസ്വാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് ഇപ്പോൾ ആളുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ബാക്കി ആളുകളോട് മാറി താമസിക്കാൻ പറഞ്ഞു. അവരോട് അവർക്ക് വേണ്ടി പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ദുഃഖകരമായ വാർത്ത വരുന്നത് ദാ ഹരിനഗറിൽ നിന്നാണ്. ഏറ്റവും ഒടുവിൽ ഇവിടെ ജെ സി ബി കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനമെല്ലാം
അനൂപ് ദാസ്, അവിടെ തിങ്ങിത്തിറഞ്ഞുള്ള വീടുകളും വീടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് വാഹനങ്ങളൊക്കെ കടന്നു വരുന്നതിന് ബുദ്ധിമുട്ട് നേരിട്ടോ?
വാഹനം കടന്നു വരുന്നത് ബുദ്ധിമുട്ടില്ല. നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇവിടെ ഈ ചേരി പ്രദേശത്തിന് തൊട്ടപ്പുറത്തൊരു റോഡുണ്ട്. എൻ ഡി ആർ എഫിന്റെ വാഹനമൊക്കെ എത്താൻ കഴിഞ്ഞിരുന്നു. ഇതാ ഇതാണ് ക്ഷേത്രം. ഇതാണ് ഇവിടെ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ചുറ്റുമതിൽ തീർത്തിരുന്ന മതിലാണ്. ഇതാ ഈ മതിലിന്റെ ബാക്കി ഭാഗം, ഈ മതിലിന്റെ അപ്പുറത്തുള്ള ഭാഗമാണ് തകർന്നു വീണത്. ഇതിന് മുൻപിൽ ഒരു റോഡുണ്ട്. അതാ നമുക്ക് കാണാം. എൻ ഡി ആർ എഫിന്റെ വാഹനം ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ വാഹനം വരാൻ ഇങ്ങോട്ടെത്താൻ വലിയ പ്രയാസമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു രക്ഷാപ്രവർത്തനത്തിന് എൻ ഡി ആർ എഫ് വരാൻ വൈകിയത് കൊണ്ടൊരു പ്രയാസം നേരിട്ട പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതാ നമുക്കിവിടെ ദൃശ്യങ്ങൾ കാണാം. ഇത്രയധികം ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ തിങ്ങി പാർക്കുന്ന ഇടത്തിന് മുകളിലേക്ക് ഈ മതിൽ ഇതാ ഇത്രയും ഉയരമുള്ള ഒരു രണ്ടാൾ പൊക്കത്തിൽ ഉയരമുള്ള മതിലാണ്.
മതിലും അതിലെ ഇഷ്ടികയും മണ്ണും എല്ലാം ചേർന്ന് പതിച്ചത് കൊണ്ട് അതിനുള്ളിൽ അമർന്ന് ഞെരിഞ്ഞു പോവുകയായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചത്. ഒൻപത് മണിക്കാണ് ഇതുണ്ടായത് എന്ന് അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച ഇവിടെ താമസിക്കുന്ന, അതായത് മരണപ്പെട്ടവരുടെ ഒരു കുടുംബാംഗമായിട്ടുള്ള ഒരാൾ പറയുകയുണ്ടായി. എന്തായാലും ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പൂർത്തിയായിരിക്കുന്നു.
അനൂപ് ദാസ്, ഈ കാലപ്പഴക്കം സംബന്ധിച്ചോ അല്ലെങ്കിൽ അപകട സൂചനകൾ സംബന്ധിച്ചോ എന്തെങ്കിലും അറിയിപ്പോ മറ്റോ നേരത്തെ അങ്ങനെ എന്തെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും ഒരു സൂചനകൾ ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരറിയിപ്പുമില്ല. ഇതാ നമുക്ക് നോക്കൂ, ഇതാ ഈ ഒരു മതില്, ഇത് ഒരുപാട് പഴക്കമുള്ളൊരു മതിലല്ല, കാണുമ്പോൾ ഒരുപാട് പഴക്കം ചെന്ന മതിലല്ല. പക്ഷെ ഇതിനൊരു കുഴപ്പം, ഇത് കെട്ടിയതിലുള്ള അപാകതയാണെന്നാണ് തോന്നുന്നത്. കാരണം ഏതാണ്ട് രണ്ടാൾ പൊക്കത്തിൽ രണ്ടാൾ പൊക്കത്തിൽ ഉയരമുണ്ട്. അങ്ങനെ രണ്ടാൾ പൊക്കത്തിൽ ഉയരത്തിൽ കെട്ടിയുണ്ടാക്കാനുള്ള ഫില്ലറുകൾ ഇതില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതാ ഇവിടെ ഇപ്പോൾ ഏതാണ്ട് പത്ത് മീറ്റർ ദൂരം കാണുന്നുണ്ട്. ആ പത്ത് മീറ്റർ ദൂരത്തിനിടയിലൊന്നും ഫില്ലറുകളില്ല. അപ്പൊ ശാസ്ത്രീയമായിട്ടാണോ ഈ മതിൽ നിർമ്മിച്ചത് എന്നൊരു പ്രശ്നമുണ്ട്. മാത്രവുമല്ല, ഇന്നലെ ഒന്നും കാര്യമായ മഴ ഡൽഹിയിലില്ല. ഇന്നലെ രാത്രി ഒരു ഒൻപതരയോടുകൂടി ഒരു മഴ പെയ്തു. അതിനുശേഷം അതും എല്ലാ സ്ഥലത്തും ഇല്ല. അതിനുശേഷം ആ മഴയങ്ങ് അവസാനിച്ചു. അത് കഴിഞ്ഞ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന ആളുകൾ ധരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആറരയ്ക്കൊന്നും പ്രശ്നമില്ല. ഒരു ഏഴ് മണി കഴിയുമ്പോഴാണ് അതിശക്തമായ, ആറരയ്ക്കൊക്കെ മഴയുണ്ട്, പക്ഷേ അതിരൂക്ഷമായ സ്ഥിതിയില്ല. പക്ഷെ അതിനുശേഷം മഴ അതിശക്തമായി പെയ്യുകയും കുഴപ്പമാവുകയുമായിരുന്നു. എന്തായാലും ഏറ്റവും ദുഃഖകരമായ കാര്യം ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇങ്ങനെ ഏഴുപേർ മരണപ്പെട്ടത് എന്നുള്ളതാണ്. മാത്രവുമല്ല, അങ്ങനെ പെട്ടെന്നൊരു മഴ വന്നാൽ ഒരു വേറെ ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കാം എന്ന് സാമ്പത്തികമായിട്ടൊക്കെ അങ്ങനെയൊന്നും ശേഷിയുള്ള ആളുകളല്ല ഇവിടെ കഴിഞ്ഞത്. നമുക്ക് വീണ്ടും ആ ദൃശ്യം ഒന്ന് കാണാം. ഡൽഹിയുടെ പല ഭാഗത്ത് നിന്ന് ആക്രി പെറുക്കി കൊണ്ടുവന്ന് ഇവിടെ അത് തരംതിരിച്ച് ഇവിടെ തന്നെ താമസിക്കുന്ന ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഈ മഴയുടെ അപകടത്തിൽ മരണപ്പെട്ടു പോയത്.
അനൂപ് ദാസ്, എന്തായാലും വലിയ ദുരന്തമായി പോയി. അങ്ങനെ അന്നന്നത്തെ ജീവിത ചെലവിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്ന ആളുകൾ, ആ ചേരി പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളിലെ ആ ഒരു കുടുംബത്തിലെ ഏഴ് പേർ ഈ മതിലിടിഞ്ഞ് വീണ് അപകടത്തിൽപ്പെട്ടു എന്ന ഖേദകരമായ വാർത്തയാണ് വരുന്നത്.